ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഇഷ്യൂ എല്ലാവരും ഇൻക്ലൂഡിങ് ഞാൻ നേരിടുന്ന ഒരു പ്രശ്നമാണ്. വേറൊന്നുമല്ല, സൺസ്ക്രീൻ ഇടുമ്പോഴേക്കും ഒന്നാണ് വേർത്ത് ഒലിച്ചു പോവാണ്. ഞാൻ ആഗ്രഹിക്കുന്ന പ്രൊട്ടക്ഷനും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഇതിൻ്റെ റീസൺ എന്താണ്, എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾ നേരിടുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കാം. ഇതിൻ്റെ അവസാനം ഞാനൊരു അടിപൊളി ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി വർക്കായ ഒരു ട്രിക്കാണ്. സോ നിങ്ങളും ഇത് യൂസ് ചെയ്താൽ നിങ്ങൾക്കും സക്സസ് ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ചിലവർക്ക് സൺസ്ക്രീൻ തന്നെ വേണമെന്നില്ല, ഒരു മോയ്സ്ചറൈസർ ഇട്ടാൽ പോലും നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്നവരുണ്ട്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് ആദ്യം അറിയാം, എന്നാലല്ലേ നമുക്കിതിൻ്റെ എന്താ ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ സ്കിന്നും ബോഡിയും ഒക്കെ വേർക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ ഫേസിൽ ഒന്നും ഇടാതിരിക്കുമ്പോൾ, അതായത് ക്ലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആയിട്ടുള്ള സമയത്ത് നമ്മുടെ പോഴ്സും ക്ലിയർ ആണ്, പ്രത്യേകിച്ച് അതിൽ കാര്യങ്ങളൊന്നുമില്ല, അതെല്ലാം ക്ലിയർ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ വേർക്കുമ്പോൾ താനേ ആ വേർപ്പ് ഇവോപ്പറേറ്റ് ചെയ്ത് പോകും. പക്ഷേ നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്ത് നമ്മൾ മോയ്സ്ചറൈസർ ഇടുമ്പോഴേക്കും ഈ മോയ്സ്ചറൈസർ പോണത് എങ്ങോട്ടാണ്? ഈ പോഴ്സിലേക്കാണ്. അപ്പോൾ പോഴ്സ് ഒന്ന് ഫില്ലായി. അതിനുശേഷം നമ്മൾ സൺസ്ക്രീൻ ഇടുമ്പോൾ അതും ഈ പോഴ്സിലേക്കാണ് പോണത്. അങ്ങനെ പോഴ്സ് ഫില്ലാവും, അവരൊന്ന് സീൽ ചെയ്ത് നിൽക്കും. ഈ ഒരു ടൈമിൽ നമ്മൾ വേർക്കുമ്പോൾ നമ്മൾക്ക് ഇത് ഇവോപ്പറേറ്റ് ചെയ്ത്, അതായത് ഈ ഈ മുഖത്തുള്ള വേർപ്പിനെ ഇവോപ്പറേറ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. ആ ഒരു ടൈമിലാണ് നമ്മുടെ വേർപ്പ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. ശരിക്കും ഞാനൊക്കെ ഫീൽ ചെയ്യണത് വേർക്കാന്നല്ല പറയാം, ഇവിടെ ഇങ്ങനെ വെള്ളത്തുള്ളികൾ തുള്ളി തുള്ളി പോലെ നിറ നിറയും. ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ നിറച്ചിങ്ങനെ തുള്ളി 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 പോലെ. എൻ്റെ എൻ്റെ ബോഡി ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത്ര വേർക്കുന്നൊരു ബോഡി അല്ല എൻ്റെത്. പക്ഷേ സ്റ്റിൽ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ മുഖം ആകെ ഇങ്ങനെ വെള്ളത്തുള്ളി പോലെ വേർക്കുന്നുണ്ട്. അതിന്റെ റീസൺ ഇതാവാം. ഇതിന്റെ ഒരു റീസൺ എന്ന് പറയണത് ഈ ഒരു പോഴ്സ് കാര്യങ്ങൾ ഫില്ലായിട്ട് അവർക്ക് ഇവോപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യമില്ല, അവർ സ്റ്റക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ മുഖത്ത് ഇതിങ്ങനെ സ്റ്റക്കായി, ഈ വേർപ്പ് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ എനിക്ക് ഇത്രയും കാലം ഇങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു, ഇപ്പൊ എന്താണ്? ഇതിന് പല കാര്യങ്ങളുണ്ടടാ, നമ്മുടെ പല കാര്യങ്ങളിൽ ഡിപ്പെൻസ് ആണ്. ഫസ്റ്റ് തന്നെ ക്ലൈമറ്റ്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എക്സസ് ആയിട്ടുള്ള ചൂടാണ്, അതനുസരിച്ചുള്ള ചേഞ്ച് നമ്മുടെ ബോഡിയിൽ നടക്കുന്നുണ്ട്, ഹോർമോണിന്റെ ചേഞ്ച് ഉണ്ട്, പല കാര്യങ്ങൾ ഇതിനെ സ്വാധീനിക്കാം. അതുകൊണ്ടാണ് ഇന്ന സമയത്തില്ല, ചില സമയത്തുണ്ട്, ഇതൊക്കെ അതിൻ്റെ ഒരു റീസൺ ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ skin barrier skin barrier damaged ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാൻ പറ്റില്ല. എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ വേർക്കൽ, പൊള്ളൽ, ഭയങ്കര ചൊറിച്ചിലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ബാരിയർ ഡാമേജ്ഡ് ആണ്. ഞാനൊരു വീഡിയോ ചെയ്യാം, ഷോർട്സിൽ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടു നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നതെന്ന്.
ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചേരുന്നുണ്ടാവില്ല. അതൊരു മെയിൻ കാര്യമാണ് ട്ടോ. അതായത് മോയ്സ്ചറൈസർ ഇടുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇന്ന സൺസ്ക്രീൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായില്ല, പുതിയ സൺസ്ക്രീൻ ഇടുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നം നിങ്ങൾ പ്രശ്നം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നത് മേ ബി നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരാത്തതായിരിക്കും. നമ്മുടെ സ്കിൻ ടൈപ്പിന് നമ്മുടെ സ്കിന്നിൻ്റെ പല കാര്യങ്ങൾക്കും ചേരാത്ത സൺസ്ക്രീനാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവും. നന്നായിട്ട് വേർക്കാനും വൈറ്റ് കാസ്റ്റിനും ഒക്കെ റീസൺ ആവാൻ അതൊരു ചാൻസ് ഉണ്ട്. സോ നിങ്ങളൊന്ന് ട്രൈ ചെക്ക് ചെയ്ത് നോക്കുക. അതായത് എല്ലാ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന സൺസ്ക്രീൻ മാത്രം ഉപയോഗിക്കുമ്പോഴാണോ, ഇന്ന മോയ്സ്ചറൈസർ മാത്രം ഉപയോഗിക്കുമ്പോഴാണോ ഈ ഒരു പ്രശ്നം എന്നൊക്കെ ഉള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്ക് നോക്കിയാലോ? ഇതൊന്ന് മാറ്റിയെടുക്കണ്ടേ? അതിനു മുന്നേ ഇങ്ങനെ വേർക്കുന്ന ഒരു സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു ഗുണവും ഇല്ല. സോ അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. നമ്മൾ വേർക്കുന്നുണ്ട് ആ പോട്ടെ ഇത് മതി എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സൺ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടില്ല. കാരണം ഇടുന്ന സൺസ്ക്രീൻ എല്ലാം എന്താ ഒലിച്ചു പോവാണ്. അപ്പോൾ റീ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സൺസ്ക്രീൻ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ റീ ആപ്ലിക്കേഷൻ ചെയ്യാം. എനിക്കറിയാം നല്ല മടിയുള്ളൊരു കാര്യമാണ് സൺസ്ക്രീൻ റീ ആപ്ലിക്കേഷൻ. ഞാൻ പേഴ്സണലി ചെയ്യാറില്ല, എനിക്ക് നല്ല മടിയുള്ളൊരു കാര്യമാണ്. സോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ഇപ്പൊ നമ്മൾ വേർത്ത് വേർക്കുന്നില്ലെങ്കിൽ പോലും റീ ആപ്ലിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സോ നമുക്ക് അതൊക്കെ വിട്ടിട്ട് ഇപ്പൊ ട്രിക്ക് നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ സൺസ് നിങ്ങൾ ചെയ്യേണ്ടത് സൺസ്ക്രീൻ ഇടുമ്പോഴാണ് നിങ്ങൾ വേർക്കുന്നെങ്കിൽ സൺസ്ക്രീൻ ഇടാം, മുഖത്തിടാം, ഇട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാം, കാരണം ഞാനിത് നേരിടുന്നുണ്ട്. നല്ലോണം സ്കിൻ വേർക്കും, നല്ല രീതിയിൽ മുഖത്ത് നിറച്ച് തുള്ളികളായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം. തുണി എടുക്കരുത്, ടിഷ്യൂ പേപ്പർ തന്നെ എടുക്കണം. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട്, കാരണം തുണി എടുത്ത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് എത്ര ഒപ്പി കൊടുത്താലും നമ്മൾ സൺസ്ക്രീൻ അതി സൺസ്ക്രീൻ തുണിയിലേക്ക് അബ്സോർബ് ആവാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. പക്ഷെ ഒരു ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ആ ഒരു ഇഷ്യൂ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂ എടുക്കാൻ പറഞ്ഞത്. ഒരു ടിഷ്യൂ എടുക്കുക, ഒരു ലെയർ മതി കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇത്ര എടുത്തേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഒപ്പിക്കൊടുക്കുക, ഇങ്ങനെ വലിക്കരുത്, ജസ്റ്റ് ഒപ്പിക്കൊടുക്കാനേ പാടുള്ളൂ. കണ്ട, ഇങ്ങനെ ഒപ്പിക്കൊടുത്ത് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ സ്വെറ്റ് കൺട്രോൾ ആവും. എന്നിട്ട് റീ ആപ്ലിക്കേഷൻ ചെയ്യണം. റീ ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം പിന്നെ സ്വെറ്റ് ആവുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒപ്പിക്കൊടുത്തിട്ട് മാത്രമേ നമ്മൾ പുറത്തിറങ്ങാൻ പാടുള്ളൂ. എനിക്കറിയാം ഒരു അരമണിക്കൂർ ഒരു പുറത്ത് പോകണമെങ്കിൽ നമ്മൾ അരമണിക്കൂർ മുമ്പ് ഈ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ ഇതെല്ലാം സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യണം, കാരണം ഇപ്പോഴത്തെ ചൂടെന്ന് പറയുന്നത് എക്സ്ട്രീം ചൂടാണ്. നമ്മൾ വിചാരിക്കും സൺ ടാൻ അടിച്ചോട്ടെ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ സൺ ടാൻ മാത്രമല്ല, സൺ ബേണിംഗ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ഏജിങ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പല പ്രശ്നങ്ങളുണ്ട് നമ്മളൊരു സൺസ്ക്രീൻ ഇടാതെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ. സോ ഇതിന് മെനക്കേടാണെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർ ഇങ്ങനെ എന്തെങ്കിലും സിമ്പിൾ ട്രിക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് പുറത്തിറങ്ങണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എന്തുകൊണ്ടാണ് സൺസ്ക്രീൻ ഇടുമ്പോൾ വേർക്കുന്നതെന്നും അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്നൊക്കെ ഉള്ളവർ കമൻസിൽ അറിയിച്ചാൽ മതി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.